സ്നേഹത്തിനും കരുതലിനും ഭാഷയും ദേശവും തടസ്സമല്ലെന്ന് ഒരിക്കൽ കൂടി കൂത്താട്ടുകുളംകാർ തെളിയിച്ചിരിക്കുകയാണ്. ഊരും പേരുമറിയാത്ത ഈ സ്ത്രീയെ കൂത്താട്ടുകുളം നഗരത്തിൽ കണ്ടു തുടങ്ങിയിട്ട് 2 ദിവസങ്ങളായി. ഇതിനുള്ളിൽ തന്നെ കരുതലിന്റെ കൈകൾ ചലിച്ചു തുടങ്ങിയിരുന്നു. മനസ്സ് കൈവിട്ട ഈ അമ്മയ്ക്ക് തണലായി 1000 കൈകളാണ് എത്തിയത്. ചായക്കടയിലെ ഒരു നേരത്തെ ഭക്ഷണം മുതൽ നടപ്പാതയിലെ ഓരോ ചുവടും കൂത്താട്ടുകുളംകാരന്റെ സംരക്ഷണത്തിലായിരുന്നു. ഒടുവിൽ നഗരസഭയും പോലീസും കൈകോർത്ത് ഈ അതിഥിക്ക് പൂർണ്ണ സംരക്ഷണമൊരുക്കി. നഗരത്തിൽ വഴിതെറ്റിയെത്തിയ ഈ അതിഥിക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഒരിടം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പോലീസിന്റെയും നഗരസഭാ അധികൃതരുടെയും ലക്ഷ്യം. ഇതിനായി ഏറെ വൈകാതെ തന്നെ നഗരസഭാ അധികൃതർ ഒരു സ്ഥലം കണ്ടെത്തുകയും വേണ്ട ക്രമീകരണം നടത്തുകയും ചെയ്തു. എന്നാൽ രാവിലെ ഈ സ്ത്രീയെ ടൗണിൽ കണ്ടിരുന്നു എങ്കിലും പിന്നീട് എവിടേക്കോ ഇവർ അപ്രത്യക്ഷമായി. ഇതോടെ ഇവരെ തപ്പിയുള്ള യാത്രയിലായിരുന്നു നഗരസഭാ ജീവനക്കാരായ പ്രസാദും വിജയനും. ഏറെ വൈകാതെ തന്നെ രാമപുരം കവലയ്ക്ക് സമീപത്തു നിന്നും ഇവരെ കണ്ടെത്തി. തൊട്ടു പിന്നാലെ തന്നെ നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, നഗരസഭാ secretary S Sheeba, senior health inspector V Sunilkumar എന്നിവർ അടങ്ങുന്ന സംഘം ആംബുലൻസുമായി സ്ഥലത്തെത്തി. ഇതിനിടെ പാലാ ഭാഗത്തേക്ക് നടന്നു തുടങ്ങിയ ഈ അതിഥി തിരികെ കൂത്താട്ടുകുളം ടൗണിലേക്ക് നടപ്പാരംഭിച്ചു. പിന്നീട് ഫെഡറൽ ബാങ്കിന് എതിർവശത്തെ കടത്തിണ്ണയിൽ വിശ്രമിക്കാൻ തുടങ്ങിയ ഈ അതിഥിക്ക് പഴങ്ങളുമായി പോലീസും എത്തി. അതിവേഗം പോലീസുമായി ചങ്ങാത്തം കൂടി ഇവർ പതുക്കെ പതുക്കെ തമിഴിൽ എന്തൊക്കെയോ സംസാരിച്ചു തുടങ്ങി. ഒപ്പം ചേർത്ത് നിർത്തി മനസ്സ് അറിയാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ആ കൈവിട്ട മനസ്സിനുള്ളിൽ നിന്നും ഒന്നും അറിയാൻ സാധിച്ചില്ല. എങ്കിലും എപ്പോഴൊക്കെയോ പറയാതെ പറഞ്ഞ ആ വിശപ്പിന്റെ വിളി കേട്ട് അധികൃതർ ഭക്ഷണത്തിനുള്ള ക്രമീകരണവും ഒരുക്കി. ഇതിനിടെ മുട്ടപ്പള്ളി രതീഷിന്റെ മരുന്നുകടയ്ക്ക് മുന്നിൽ വിശ്രമം ആരംഭിച്ച അതിഥി കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിലെ സാധനങ്ങൾ പുറത്തിട്ട് പരിശോധിക്കാൻ തുടങ്ങി. നടന്നു നീങ്ങിയ വഴികളിൽ കരുതലായി ലഭിച്ച പണവും ഭക്ഷണ സാധനങ്ങളും തടിച്ചുകൂടിയ ആളുകൾക്ക് മുമ്പിൽ അങ്ങ് നിരത്തി. ഇതിനിടെ ഭക്ഷണം എത്തിയതോടെ അധികൃതരുടെ വാക്കുകേട്ട് ഒരു കുട്ടിയെ പോലെ അനുസരണയോടെ തൊട്ടടുത്ത് കാത്തുകിടന്ന ആംബുലൻസിലേക്ക് നടന്നുകയറി.
കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസിന്റെ സുരക്ഷിതത്വത്തിൽ ആംബുലൻസ് പെരുമ്പാവൂർ കൂവപ്പടിയിലെ അഭയ കേന്ദ്രത്തിലേക്ക് യാത്രയായി. നന്മയുള്ള നാടിന് കൂത്താട്ടുകുളം ന്യൂസിന്റെ ബിഗ് സല്യൂട്ട്.
2-3 ദിവസമായിട്ട് കൂത്താട്ടുകുളം നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീയെ പെരുമ്പാവൂർ കൂവപ്പടിയിലുള്ള അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി പോലീസും നഗരസഭയും യോജിച്ചുള്ള പ്രവർത്തനത്തിലാണ്. മാനസികമായി മോശമായ അവസ്ഥയിലാണ്. ഞങ്ങളതിന്റെ ശ്രമത്തിൽ നടക്കുകയാണ്. അവിടെ നല്ലൊരു സ്ഥലത്ത് ആക്കി അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.